കലാനിലയം അതിൻ്റെ യാത്ര വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ കഴിഞ്ഞു, തൊടുപുഴ, പത്തനംതിട്ട, തൃപ്പൂണിത്തുറയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ Kollam ത്തെത്തിയിരിക്കുകയാണ്. കലാനിലയത്തിനോ രക്തരക്ഷസിനോ ഒരു ഇൻട്രഡക്ഷൻ്റെ ആവശ്യമേ ഇല്ല. മലയാളിയുടെ സ്വന്തം മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞ രണ്ട് പേരുകളാണ് കലാനിലയവും രക്തരക്ഷസും. Raktharakshas ഇപ്പോൾ 50 വർഷം പിന്നിട്ടിരിക്കുകയാണ്. നാടക ലോകത്തെ ഏറ്റവും ഉയർന്ന പദവിയുണ്ടെങ്കിൽ അത് കലാനിലയത്തിനും കലാനിലയത്തിൻ്റെ നാടകങ്ങൾക്കുമാണ്. അത് കണ്ടവർക്കെല്ലാം അറിയാം. പക്ഷേ പുതിയ തലമുറ, അവർക്ക് ഇതൊരു പുതിയ അനുഭവം തന്നെയായിരിക്കും. ഒപ്പം തന്നെ പഴയ തലമുറയ്ക്ക് ഒരു പുതിയ അനുഭവമാക്കാൻ വേണ്ടി അതിൻ്റെ ദൃശ്യവിസ്മയം കംപ്ലീറ്റ്ലി ഞങ്ങൾ മാറ്റിയിരിക്കുകയാണ്. ടെക്നോളജി എവിടെയൊക്കെ ഉപയോഗിക്കാവോ അതെല്ലാം നമ്മളിതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. സൗണ്ട് കംപ്ലീറ്റ്ലി ചേഞ്ചാക്കി. പുതിയ തലമുറയ്ക്ക് വേണ്ടി എയർ കണ്ടീഷൻ്റെ ഹാളാണ്. അങ്ങനെ എല്ലാം കൊണ്ടും പണ്ട് കണ്ടവർക്ക് ഇതൊരു പുതിയ അനുഭവം തന്നെയായിരിക്കും. മാത്രമല്ല, കലാനിലയത്തിൻ്റെ നാടകത്തിൻ്റെ പ്രത്യേകത ഇതിലെ അഭിനേതാക്കൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. സിനിമയിൽ അഭിനയിക്കുന്നവരൊന്ന് അഭിനയിക്കുന്നുണ്ട്, ഇവിടെ അഭിനയിച്ചവർ സിനിമയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഓരോ തവണ നിങ്ങൾ കാണുമ്പോഴും പുതിയ കലാകാരന്മാരായിരിക്കും പലപ്പോഴും പല റോളിലും വന്ന് ചെയ്യുന്നത്. പക്ഷേ കഥ അതുതന്നെയാണ്. ചില സമയത്ത് നമ്മൾ ചെറിയ ചെറിയ പഴയ രക്തരക്ഷസിൽ നമ്മൾ അതിനെ ചുരുക്കിയിട്ടുണ്ട്. കുറച്ച് മാറ്റങ്ങൾ, കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ട് കണ്ടവർ തീർച്ചയായിട്ടും വന്ന് കാണണം. പക്ഷേ ഇത് ആകെ ഞങ്ങളിപ്പം ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഒരു മാസത്തിൽ കൂടുതൽ ഒരു സ്ഥലത്ത് ഇത് കാണിക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് അടുത്ത സെൻറ്ററിലേക്ക് പോകണം. അതുമല്ല, ഇത്തവണ Raktharakshas രണ്ട് പാർട്ടായിട്ടാണ്, പാർട്ട് 1 പാർട്ട് 2. അപ്പം പാർട്ട് 1 ഒരു കേരളം മുഴുവൻ ഒരു ജേർണി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പാർട്ട് 2 തുടങ്ങാനായിട്ട്. അപ്പോൾ ഇത് ഒരു സ്ഥലത്ത് നമ്മൾ കാണിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് അത് അറിഞ്ഞ് കേട്ട് ഒരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെ എല്ലാവരിലേക്കും എത്തുമ്പോഴത്തേക്ക് ഇത് അവിടെ നിന്ന് സ്ഥലം മാറുകയാണ്. അത് പിന്നീട് കുറേ യാത്ര ചെയ്ത് പോയി കാണേണ്ട ഒരവസ്ഥയാണ്. അതുണ്ടാവാതിരിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഇത് ഇപ്പം ഇതിൻ്റെ പ്രദർശനം ആരംഭിച്ച നിലയ്ക്ക് എത്രയും പെട്ടെന്ന് പോയി കാണുക. കാര്യം മാക്സിമം ഈ ഓണം സീസണിൽ നിങ്ങൾക്ക് നല്ലൊരു ആഘോഷമാക്കി മാറ്റാനുള്ള സംവിധാനമുണ്ട്. പാർക്കിങ്ങിന് ഒരു ബുദ്ധിമുട്ടും വരുത്തിയിട്ടില്ല. എല്ലാവിധ ഇഷ്ടം പോലെ സ്ഥലം ആശ്രമ മൈതാനത്താണ് Kollam ത്ത്. അവിടെ എല്ലാ ഫെസിലിറ്റിയും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വന്ന് കണ്ട് തീർച്ചയായിട്ടും ഇത് മിസ്സായാലും ലൈഫിലെ വലിയൊരു മിസ്സിങ് തന്നെയാണ്. എല്ലാ മലയാളിയും ഒരു തവണയെങ്കിലും ഇത് കാണണം. ഇത് ഞാൻ തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്ത് പോയിട്ട് ഒരുപാട് ബ്രോഡ്വേ ഷോസ് കണ്ടിട്ടുണ്ട്, ഈ ഇതുപോലെ പെർമനൻ്റായിട്ട് സ്റ്റേജ് സെറ്റ് ചെയ്ത് നടത്തുന്ന നാടകങ്ങളാണ്. പക്ഷേ അതിലൊന്നുമില്ലാത്ത ഒരു പ്രത്യേകതയാണ് ഈ കലാനിലയം അവതരിപ്പിക്കുന്നത്. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇത് ആദ്യമായിട്ട് കാണുമ്പം ഇത് മാജിക്കാണോ നാടകമാണോ എന്ന് തോന്നിയിട്ടുണ്ട്. അത്ര ഫാസ്റ്റായിട്ടാണ് ഇതിലെ കാര്യങ്ങൾ മാറി മറിഞ്ഞ് പോകുന്നത്. ഓരോ സീൻസും മാറുന്നത്. ഒരു പാട്ട് സീനിനകത്ത് തന്നെ 3-4 തവണയൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് സെയിം ആക്ടേഴ്സൊക്കെ വരുന്ന കാണുമ്പം ഇപ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അത്ഭുതം തോന്നാറുണ്ട്. ഇതിൻ്റെ ബാക്ക് സ്റ്റേജിൽ പോയി കണ്ടപ്പോഴാണ് അവിടെ നടക്കുന്ന മാജിക് എന്താണെന്ന് ശരിക്കും അറിഞ്ഞ് ഞെട്ടിയത്. കാര്യം നമ്മൾ വേദിയിൽ കാണുന്നതിനേക്കാളും വലിയ കാര്യങ്ങളാണ് ബാക്ക് സ്റ്റേജിൽ നടക്കുന്നത്. അതൊരു വലിയ കൂട്ടായ്മയുടെ ഔട്ട്പുട്ടാണ്. ഒരു 10-130 പേര് ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഇത് വിജയകരമായിട്ട് ഓരോ ഷോയും കഴിയുന്നത്. മാത്രമല്ല, ചിലരൊക്കെ 50 വർഷമായിട്ട് ഈ ഇതിനോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാൻ ബാക്ക് സ്റ്റേജിൽ ചെന്നപ്പോൾ എന്നോട് ഒരു കലാകാരി വന്ന് പറഞ്ഞത് അത് ജനിച്ചത് ഈ വേദിയിലാണ്. കാര്യം അച്ഛനും അമ്മയും ഇതിലെ കലാകാരന്മാരായിരുന്നു. അന്ന് തൊട്ട് കലാനിലയത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഇതിൻ്റെ സാമ്പത്തിക ചെലവ് ഭയങ്കരമാണ്. അത് സാധാരണ നമുക്കൊരു ഷോ നടത്തി ഒരിക്കലും ഇതിനെ സാമ്പത്തികമായിട്ട് വിജയിപ്പിച്ച് കൊണ്ടുപോകൽ ഈസിയല്ല. അപ്പോൾ ഏരീസ് ഗ്രൂപ്പ് വന്നത് തന്നെ ഇതിനെ പുനർജീവിപ്പിച്ച് ഇതിന് ജീവൻ കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ്. ഇത് ഈ ഒരു കല മരിക്കരുത്. പക്ഷേ ഇത് നല്ല രീതിയിൽ പോകണമെങ്കിൽ ഇത് നിറഞ്ഞ സദസ്സിൽ തന്നെ പോകണം. എങ്കിൽ മാത്രമേ ഇവർക്ക് ആ കോസ്റ്റ് മീറ്റ് ചെയ്ത് കൂടുതൽ ടെക്നോളജി ഇവിടെ കൊണ്ടുവരണം, ഇത് അപ്ഗ്രേഡ് ചെയ്യണം. കാര്യം ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സെറ്റ്സൊക്കെ നമ്മൾ രണ്ടാമത് ചെയ്യണം. കാര്യം ഇതിങ്ങനെ കണ്ടിന്യൂസ് യൂസ് ചെയ്യല്ലേ. അപ്പോൾ ഇതിനൊക്കെ റീഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നിറഞ്ഞ സദസ്സ് തന്നെ കിട്ടണം. മാത്രമല്ല കലാകാരന്മാർക്ക് നല്ല ഒരു കാര്യം നാടകമല്ലേ, നാടകത്തിൽ അവർ ഒരു നിറഞ്ഞ സദസ്സിൻ്റെ മുന്നിൽ ഇവർ പെർഫോം ചെയ്യുമ്പോഴുള്ള അവരുടെ എനർജി വേറെയാണ്. അപ്പോൾ അത് കലാകാരന്മാർക്കുള്ളൊരു താങ്ങായിട്ട് തന്നെ കരുതിക്കൊണ്ട് നിങ്ങളെല്ലാവരും വരിക. ബുക്ക് my ഷോയിലൂടെ ഇത് ബുക്ക് ചെയ്യാം. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല. നേരത്തെ തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വരാം. ഈ വൈകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇത് പ്രശ്നം. നിങ്ങൾ വൈകി തിങ്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇത് അവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകും. പിന്നെ നിങ്ങൾ എത്രയോ യാത്ര ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ എത്തുമ്പോൾ കാണുക. ഇനി ആരെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ മിസ്സായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Kollam ത്തേക്ക് വരിക, കാണുക. പിന്നെ ഞങ്ങളിപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് നല്ല വിജയകരമായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ നാടക പ്രസ്ഥാനത്തെ മൊത്തം ഇതിൻ്റെ ഒപ്പം ചേർത്തുകൊണ്ട് ഇതിനൊരു യൂണിവേഴ്സിറ്റി പോലെയാക്കി, അതായത് സിനിമയിലേക്കുള്ള അവസാനത്തെ ചവിട്ടുപടി ആയിട്ട് ഇതിനെ കാണുക. കാര്യം മിക്കവാറും ഇതിൽ നിന്ന് തന്നെ പലരും ഇപ്പം സിനിമയിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് എല്ലാ ടെക്നോളജി, ഒരു സിനിമയിൽ ഉപയോഗിക്കുന്ന എല്ലാ ടെക്നോളജിയും നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. മറ്റു നാടകം പോലെയല്ല. ഇതൊരു 3D cinema കാണുന്നതിനേക്കാളും, ഒരു നമ്മുടെ ബാഹുബലി നമ്മൾ 3Dയിൽ കാണുന്നതിനേക്കാളും മനോഹരമാണ്. അത് വന്ന് കണ്ടാലേ ഇത് എത്ര മൂല്യമുള്ളതാണെന്ന് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും കുടുംബമായിട്ട് വരിക, കാണുക, എൻജോയ് ചെയ്യുക. കലാനിലയം ഇത് കേരളത്തിൻ്റെ സ്വന്തമാണ്. കേരളത്തിന് അഭിമാനപൂർവ്വം ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കാവുന്നതാണ്. ഇത് നല്ല രീതിയിൽ നാളെ മറ്റ് ഭാഷകളിലേക്കും മറ്റ് വിദേശത്തേക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്നാണ് ഞങ്ങളുടെയും ആഗ്രഹവും പ്രതീക്ഷയും. പക്ഷേ അതിന് വേണ്ടത് നിങ്ങളുടെ പൂർണ്ണമായ സഹകരണമാണ്. ഈ വർക്കിംഗ് വീക്കെൻഡിന് വേണ്ടി കാത്തിരിക്കേണ്ട, വർക്കിംഗ് ഡേയ്സും നമുക്കിത് ഫുള്ളാക്കി കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം ചെയ്യുക. ആ ഓഡിറ്റോറിയം നിറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കലാകാരന്മാർക്കുള്ള ഒരു വലിയ താങ്ങായിരിക്കും.